കൂട്ടമാനഭംഗത്തിനിരയായി പെൺകുട്ടി മരിച്ച സംഭവത്തിന്റെ നടുക്കം മാറും മുമ്പാണ് 7 വയസ്സുകാരി ക്രൂരമായി പീഡനത്തിനിരയായ വിവരം പുറത്തുവരുന്നത്. മംഗോൾപുരിയിൽ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷന്റെ സ്കൂളിൽ വെച്ചാണ് പീഡനമെന്ന് പെൺകുട്ടിയുടെ വീട്ടുകാർ പറയുന്നു. കുട്ടിയെ ഗുരുതര നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രോഷാകുലരായ ജനക്കൂട്ടം തെരുവിലിറങ്ങി പ്രതിഷേധിച്ചു. നിരവധി വാഹനങ്ങൾ കല്ലെറിഞ്ഞു തകർത്തു. ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ പോലീസ് ലാത്തിച്ചാർജ് നടത്തി. പെൺകുട്ടിക്കെതിരെയുള്ള അതിക്രമം ഞെട്ടിപ്പിക്കുന്നതാണെന്ന് ഡൽഹി മുഖ്യമന്ത്രി ഷീല ദീക്ഷിത്.
वो उसने हमें शॉक भी किया है और बहुत भयानक और दर्दनाक है।
വിഷയം തിങ്കളാഴ്ച BJP പാർലമെന്റിൽ ഉന്നയിക്കും. വ്യാഴാഴ്ചയാണ് പെൺകുട്ടി മാനഭംഗത്തിനിരയായത്. വെള്ളിയാഴ്ച രാവിലെ സ്കൂളിലേക്ക് പോകാൻ കുട്ടി മടി കാണിച്ചപ്പോഴാണ് വീട്ടുകാർ കാര്യമറിയുന്നത്. വീട്ടുകാർ നൽകിയ പരാതിയെ തുടർന്ന് അധ്യാപകരുൾപ്പെടെ 10 ആളുകളെ പോലീസ് ചോദ്യം ചെയ്തു. പ്രതിക്കായുള്ള തെരച്ചിൽ തുടരുന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുട്ടിയുടെ നില ഗുരുതരം. ആന്തരിക രക്തസ്രാവമുണ്ടെന്നും സ്വകാര്യ ഭാഗങ്ങൾക്ക് ഗുരുതര ക്ഷതമേറ്റതായും ആശുപത്രി അധികൃതർ. സ്ത്രീകളുടെ സുരക്ഷ ശക്തമാക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതായി അധികൃതർ ആവർത്തിച്ചവകാശപ്പെടുമ്പോഴാണ് ഇത്തരം പീഡനങ്ങളെന്നത് ജനരോഷം വർദ്ധിക്കാൻ ഇടയാക്കുന്നു. Indiavision, New Delhi.